ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്നാണ്. കുറേ ദിവസങ്ങൾ വന്ന് ഇരുന്ന ഇതാണ്. പിന്നെ നമ്മൾ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കുറേ വെറൈറ്റി ബീഡ്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് കുങ്കുരുയാണ്, അത് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ലോക്കറ്റാണ് കേട്ടോ. ലോക്കറ്റ് എന്നല്ല, നമ്മൾ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഭാഗത്തും ഹോൾ ടൈപ്പ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട്. ഇതിനൊരു പീസിന് 8 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഏതൊക്കെ കളറ് ഇങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 25 പീസായിട്ട് വന്നിട്ടുള്ളത് കണ്ടല്ലോ. രണ്ട് ഭാഗത്തും നമുക്ക് ഹോളുണ്ട്. ലോക്കറ്റായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ലോക്കറ്റ് എന്ന് പറയാൽ ലോക്കറ്റാണെങ്കിൽ ചെയ്യാം, പിന്നെ ബ്രേസ്ലെറ്റിനൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ അതിനെത്ര റേറ്റ് ഇതിനെത്ര റേറ്റ് എന്ന് ചോദിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ ചിലതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകളാകും, ഒന്നോ രണ്ടോ പാക്കറ്റ്. ഇതാ ഈ ഒരു ഐറ്റം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഫസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഇതാകെ ഓരോ പാക്കറ്റ് വീതേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഓർഡർ ചെയ്ത് ഇത്രേ വന്നിട്ടുള്ളൂ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഫോക്സ് ലെതർ ഷീറ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ആദ്യമായിട്ടാണ് ഗോൾഡും സിൽവറും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എസ് ഹുക്കാണ്, പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള എസ് ഹുക്കാണത്. അപ്പോൾ സിൽവർ ഒറ്റ പീസേ ഉണ്ടാവുന്നുള്ളൂ ഫോക്സ് ലെതർ ഷീറ്റ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ പാലക്ക സെൻട്രൽ ലോക്കറ്റ് വന്നിട്ടുണ്ട്, അത് തീർന്നിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട്. ഈ ഓണം കളക്ഷനായിട്ട് എത്തിയതാണ്. അപ്പോൾ ഇനി ഓണത്തിൻ്റെ ഇത് വരുന്ന അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് എത്തുള്ളൂ കേട്ടോ. കാരണം കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് അടുത്ത ആഴ്ച എത്തുള്ളൂ. കുറേ പാലക്ക സെറ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒക്കെ അടുത്ത ആഴ്ച എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ ലോക്കറ്റായിട്ട് വരുന്നതാണ്. ഇത് എൻ്റെ അടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്, സ്റ്റോക്ക് ഔട്ടായി പിന്നെ ഞാൻ ഇറക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഫോക്സ് ലെതർ ഷീറ്റ് ഗോൾഡും രണ്ടെണ്ണം സിൽവർ ഒറ്റ പീസുകൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കി പേയ്മെൻറ്റ് അടക്കുക. കാരണം കുറഞ്ഞ പീസേ ഉള്ളൂ ഞാൻ പറഞ്ഞു. പിന്നെ എന്താ പറയുക, ഇത് നമുക്കിതുവരെ സ്മാള് ബീഡ് ക്യാപ്പ് ഉണ്ടായിരുന്നു. ഇത് അതിലും ചെറുതാണ് കേട്ടോ. ഇത് 3 mm ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. 35 അല്ല, 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ബീഡ് ക്യാപ്പ് ചെറുതാണല്ലോ, 30 രൂപ. നമ്മൾ സ്മാളിന് 40 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ആ സ്മാൾ ടൈപ്പിലാണ് കണ്ടോ, നമ്മൾ 40 രൂപ കൊടുക്കുന്നതാണ്. ഇതൊക്കെ സായ്ക്രിബയുടെ മൈക്രോ ആണ് കേട്ടോ. പിന്നെ അതിലും ചെറുതാണ് വന്നിട്ടുള്ളത്, കുഞ്ഞ് ഇതുണ്ടാവുമല്ലോ നമ്മൾ 3 mm കൊടുക്കുന്നത്, ആ ടൈപ്പ് ഇതാണ് അത് കേട്ടോ. ഈ ടൈപ്പാണ് അത്. 3 നമ്മൾ 40 രൂപ കൊടുത്തിരുന്നത്. പിന്നെ അതിലും ചെറുതാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പിമ്പോമ്പ് നമുക്ക് വന്നിട്ടുള്ളത് 30 രൂപക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് 40 രൂപയാണ് ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത്. കുറച്ച് വലുതാണ് കേട്ടോ. ഞാൻ ചെറുതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ അവരെനിക്ക് കൊടുത്തു വിട്ടിട്ടുള്ളത് വലുതാണ്. ഇതിനകത്ത് 30 പീസോ അത്രയ്ക്ക് പീസ് ഉണ്ട് കേട്ടോ. ഇതും ആകെ 4 പാക്കറ്റ് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. 4 പാക്കറ്റ് വന്നിട്ടുള്ളൂ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഫോക്സ് ലെതർ ഷീറ്റ് ഞാൻ പറഞ്ഞല്ലോ കുറഞ്ഞ പീസേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെറ്റാലിക് ബീഡും വന്നിട്ടുണ്ട്. അത് പുതിയൊരു 6 mm വന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് 3, 4, 5 ആണ്. ഇപ്പോൾ 6 mm വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഇത് 6 mm ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് വരുന്നത് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലോ, ഇതാണ് നമ്മളടുത്തുണ്ടായിരുന്നത്. 85 രൂപക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് 5 mm. പക്ഷേ ഇത് അതിനെക്കാട്ടിലും വലുതാണ്, 6 mm ആണ് കേട്ടോ. വലുതെന്ന് പറയാൻ കൂടുതൽ വലുതെന്നല്ല, പക്ഷേ അത് 6 mm ആണ്. കുറച്ച് വലുപ്പം നമുക്ക് ഒന്നിച്ച് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഞാനിതുവരെയും കൊടുത്തുകൊണ്ടിരുന്നത് ഇതാണ് ഞാൻ ഈ ഓർഡർ ചെയ്തത്. പക്ഷേ എത്തിയിട്ടുള്ളത് മറ്റേതാണ്. റേറ്റ് കൂടുതൽ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ അതിൻ്റെ ചെറുത് എത്തിയിട്ടുണ്ട്, 70 രൂപയുടേത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് 70 രൂപയുടേത്. 4 mm ആണ് തോന്നുന്നു മറ്റേത് കേട്ടോ. 3 4 അങ്ങനെ എന്തോ ആണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതൊക്കെ മൈക്രോ പ്ലേറ്റഡ് ആണ്, നമ്മൾ ഉപയോഗിച്ച് നോക്കുന്നതാണ്. ഇത് ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ ഗ്യാരണ്ടി ഉള്ളതാണ് റേറ്റ്. പിന്നെ ഇതതിന് ചെറുതാണ് വരുന്നത്, നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ കരിമണിയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടാവില്ല അത്. പിന്നെ വൈറ്റ് നല്ല ഗ്ലേസിംഗ് ഉള്ള ബീഡാണ് കേട്ടോ. നല്ല പറഞ്ഞാൽ നമുക്ക് എല്ലാവരും ഇപ്പോൾ ഡബിൾ പോളിഷ്ഡൊക്കെ ചോദിക്കുന്നത്, ഡബിൾ പോളിഷ്ഡ് അല്ലാതെ ട്രിപ്പിൾ പോളിഷ്ഡ് തന്നെ പറയാം. കാരണം അത്രക്ക് നല്ല ഗ്ലേസിങ്ങും ഉണ്ട്, അത്രക്ക് ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റും ഉണ്ട് കേട്ടോ. അതൊരു മാലയായിട്ടാണ് വരുന്നത്. നമുക്ക് വലിയ നമ്മൾ കഴുത്തിൽ കൂടെ തന്നെ ഇടാൻ പറ്റുന്ന ഒരു വലിയ ടൈപ്പ് മാലയാണ്. ഇത് 6 mm ആണ് വരുന്നത് കേട്ടോ. 8 അല്ല, 6 ആണോ. ഞാൻ എത്ര മാന്തി നോക്കിയിട്ടും വരുന്ന ഇതാകുന്നില്ല. 6ഓ 7ഓ ആ റേറ്റിലാണ്, ആ mm ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് മെറൂണ്, ലാവൻഡർ, പിങ്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബേബി പിങ്ക് കണ്ടോ. ഇതാ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മാലയ്ക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ്. കാരണം ഇപ്പോൾ എല്ലാവരും ഡബിൾ പോളിഷ്ഡ് ബീഡുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ 40 രൂപയാണ് ഒരു സ്ട്രിങ് വരുന്നുണ്ട്. ഒരു സ്ട്രിങ് പറഞ്ഞാൽ ഒരു മാലയായിട്ടാണ് വരുന്നത്, ഒരു സ്ട്രിങ് അല്ല, ഒരു മാല കേട്ടോ. അപ്പോൾ ഇതും കുറഞ്ഞ പീസേ ഉള്ളൂ, 10 ബീഡേ ഉള്ളൂ കേട്ടോ, 10 മാലയേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ആ മെറൂണും ലാവൻഡറും എല്ലാം ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നില്ല. ഇനി മെറൂൺ കൂടി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെയാണ് ലാവൻഡറും പിങ്കും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഒരു സ്ട്രിങ്ങിന്, അതായത് ഒരു മാലയ്ക്ക് 40 രൂപയാണ് എല്ലാത്തിനും റേറ്റ് വരുന്നത് കേട്ടോ. അതായത് പിങ്ക് ആണെങ്കിലും മെറൂൺ ആണെങ്കിലും പർപ്പിൾ ആണെങ്കിലും എന്താ പറയുക, നല്ല ക്വാളിറ്റി. ഇത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ ഈ ബീഡ് കിട്ടുമോ, ഈ ബീഡ് കിട്ടുമോ. പക്ഷേ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ മാലയൊക്കെ ചെയ്യുന്ന ഓരോ വീഡിയോ ഇൻഷാ അല്ലാ ഇടാം കേട്ടോ. അപ്പോൾ തന്നെ വീടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, സെയിലായി പോകുമെന്നൊന്നും അറിയില്ല, നോക്കട്ടെ. ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്ലോഡാക്കാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൈം വേണ്ടതാണ്. അപ്പോൾ ദാ ഇതും ഇതേപോലെ തന്നെ ഇത്രയും വലുപ്പത്തിൽ വരുന്നുണ്ട് കേട്ടോ. ദാ ഇത്ര പിടിയെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതും വേണമെന്നുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഇതും 40 രൂപയാണ്, ഞാൻ പറഞ്ഞു 40 രൂപയാണ് കേട്ടോ ഒരു സ്ട്രിങ്ങിന് വരുന്നത്. നമ്മളിതിൻ്റെ ബ്ലാക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇത്ര വലുപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന് നമ്മൾ 40 രൂപയാണ് കൊടുത്തത് എനിക്ക്. പക്ഷേ അതിനെക്കാട്ടിലും എന്താ പറയുക, ഇത് പിന്നെയും കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാനിത് അത് വേറെ ആളെ കയ്യിൽ നിന്ന് ഇത് വേറെ ആളെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളത്. നമ്മളൊരു സാധനം അവിടെ നിന്ന് ഇവിടുന്ന് മോശമായിട്ട് വരുമ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് അതിൽ നിന്ന് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങൽ നിർത്തും. അത് സ്വാഭാവികമാണ്. നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ആ റേറ്റിനുള്ള സാധനം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങൽ നിർത്തും. അതുപോലെ തന്നെ ഇത് 10 mm ആണ് വരുന്നത് കേട്ടോ. 10 mmൻ്റെ ക്രിസ്റ്റലാണ് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ഗ്ലാസ് ബീഡ്സിനെക്കാളും റേറ്റ് ഉണ്ട്. എനിക്ക് വേണ്ടിയില്ലായിരുന്നു തോന്നി. പിന്നെ ഞാൻ അവരോട് പറഞ്ഞും ചെയ്തു. പക്ഷേ ആ ഒരു റേറ്റൊന്നും ഞാൻ നോക്കാതെയാണ് ഓർഡർ ആക്കിയത്. ഞാൻ പറഞ്ഞത് രണ്ട് രണ്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഞാൻ ഓർഡർ ആക്കിയത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഒരു സ്ട്രിങ്ങിന് 45 രൂപയാണ് വരുന്നത്. ഒരു സ്ട്രിങ്ങാണിത് വരുന്നത്. ഇതാ ഇത് ഒരു സ്ട്രിങ്ങിന് ഇതാ, ഇത് മാല പോലെയല്ല, ഇതിങ്ങനത്തെ അതുപോലത്തെ സ്ട്രിങ്ങാണ് വരുന്നത് കേട്ടോ. ഈ സ്ട്രിങ്ങിന് 45 രൂപയാണ് വരുന്നത്. എനിക്ക് പിന്നെ തോന്നി ഇത് വേണ്ടില്ലായിരുന്നു, മറ്റേ തന്നെ വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. പിന്നെ പക്ഷേ ക്രിസ്റ്റലിന് ക്രിസ്റ്റലാണ് വേണ്ടത്. പക്ഷേ ഇത് 10 mm ആണ് കേട്ടോ. 10 mm ആണ്, 8 അല്ല 10 ആണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഇതൊരു സാധാ നോർമൽ റൗണ്ടല്ല വരുന്നത്, ഒരു കട്ടിങ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് mm കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് അതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 45 രൂപയാണ് വരുന്നത്. ക്രിസ്റ്റലാണെങ്കിൽ എന്നും ഉണ്ടാവും. നമ്മളിതിൻ്റെ വൈറ്റും ബ്ലാക്കൊക്കെ ഇറക്കുന്നതാണ്. റെഡും ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ചെയിൻ കേട്ടോ. ഇത് ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ലോങ് ചെയിൻ ആണ് കേട്ടോ. നമ്മൾ സാധാ ഇതുവരെ ഞാൻ 40 രൂപ കൊടുത്തുകൊണ്ടിരുന്ന ചെയിനിനെക്കാട്ടിലും കുറച്ചുകൂടി ഇറക്കമുള്ള ടൈപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കണ്ടോ, ഇതാണ് നമ്മൾ 40 രൂപ കൊടുത്തിരുന്ന ചെയിൻ. ഈ ചെയിൻ ഇപ്പം എൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ഈ ചെയിൻ ഇതാണ് 40 രൂപ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ടിയുണ്ട്, അതിലും കട്ടി കുറവാണ് ഇത്. അപ്പോൾ ഞാൻ കരുതി ഇതുവരെ സെയിം റേറ്റ് തന്നെ വാങ്ങിച്ചും ചെയ്തെന്നല്ലോ പഠിച്ചോനെ, എന്താ ഇതിൻ്റെ അവസ്ഥ, കട്ടിയില്ലല്ലോ, ഞാനിതെങ്ങനെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നില്ല, ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലെങ്ത് ഉണ്ട്, ഇത് കുറച്ചും കൂടി ലെങ്ത്ത് വരുന്നുണ്ട്. അതായത് നമ്മൾ കുളത്ത് കഴിച്ചതിന് ശേഷം ഒറ്റ ഇതിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 6 പിടിയുണ്ട്. അതായത് ഒറ്റ ഇതിൽ നോക്കുകയാണെങ്കിൽ 6 പിടി വരും. അതായത് രണ്ടും കൂട്ടി പിടിച്ചിട്ടില്ല, ഓരോ ഇത് നോക്കുകയാണെങ്കിൽ 6 പിടി. ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കണ്ടല്ലോ, ഇത്രയും എക്സ്ട്രാ വരുന്നുണ്ട്, ഒരു പിടിയോളം നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. ആ കുളത്ത് കഴിച്ചതിന് ശേഷം നോക്കാൻ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, അതുകൊണ്ടായിരിക്കും അവർ റേറ്റിനൊന്നും വ്യത്യാസമല്ല, കുറച്ച് കട്ടി കുറച്ചിട്ടുള്ളത്. കട്ടി മറ്റേത് നല്ല കട്ടി ഉണ്ടായിരുന്നു. കട്ടി പറഞ്ഞാൽ നമുക്ക് സെയിം കട്ടിങ് തന്നെ വരുന്നത്, സെയിം പണി തന്നെയാണ് വരുന്നത്. പക്ഷേ കുറച്ച് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെന്താണെന്നില്ല. അപ്പോൾ അതിനും നമുക്ക് ലോങ് ചെയിനും 40 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഇതുപോലത്തെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്ത് വെച്ചിട്ടുണ്ട്, നാളെയൊക്കെ ആയിട്ട് അപ്ലോഡ് ആക്കും. അപ്പോൾ അതും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതുപോലെ നമുക്ക് പാലക്കാട് സെറ്റിൽ ഗ്രീനും മെറൂണും എത്തിയിട്ടില്ല, ബ്ലൂ ആണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഗ്രീനും മെറൂണും ഇൻഷാ അള്ളാ ഇനി അടുത്ത ആഴ്ച ആകുമ്പോൾ എത്തും. അതുപോലെ മാലപിരി പ്രാവശ്യം വന്നിട്ടുള്ളത് ഈ ടൈപ്പാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെ വരുന്നത്, ഒരു പീസിന് 2 രൂപയാണ് വരുന്നത് കേട്ടോ. അതാണ് നല്ല ഗോൾഡൻ ഇതായിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. മറ്റേത് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവുമല്ലോ, അത്ര വലുപ്പം ഇതുണ്ടാവില്ല, പക്ഷേ നല്ല ഇതുണ്ട് കേട്ടോ.
പിന്നെ അതാ കുറച്ച് ഐറ്റംസ് കൂടിയൊക്കെ വന്നിട്ടുണ്ട്. സൂചി, അതുപോലെ തന്നെ മൈക്രോ പ്ലേറ്റഡ് ജംറിങ്സ്. പിന്നെ നമ്മൾ 3 ബീഡ് നമ്പർ 3 ആണ് കേട്ടോ. ഇത് നമ്പർ 3 എന്ന് വെച്ചാൽ ഇതിന് കട്ടിംഗ് ഒന്നുമില്ല. ഇത് മൈക്രോ ബീഡ് മൈക്രോ ആണ്. ഇതിന് 40 രൂപയാണ് നമ്മൾ ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും 40 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് ബാംഗിൾസൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ബാംഗിൾസൊക്കെ കുറേ ഡാമേജ് വന്നിട്ടുണ്ട് കേട്ടോ. പകുതിയിലേറും ഡാമേജാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2 ഹോള്, എൻ്റെ അടുത്ത് ഇപ്പോൾ 2 ഹോള് റെഡ്, വൈറ്റ്, മെറൂണൊക്കെയാണുള്ളത്. അതുപോലെ തന്നെ 4 ഹോളിൽ 1-2 കളറേ ഉള്ളൂ കേട്ടോ. പിന്നെ 3 ഹോളും തന്നെ 1-2 കളറേ ഉള്ളൂ. ഒക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഇനി സ്റ്റോക്ക് വരുന്നതാണ് കേട്ടോ. ഓണാകുമ്പോഴത്തേന് കുറേ പേര് ചോദിക്കുന്നുണ്ട് നാഗവളത്തിൻ്റെ പാലക്കേട്ട് ഇതൊക്കെ. അപ്പോൾ ഒക്കെ എത്തും, ഓർഡർ കൊടുത്തിട്ടുള്ളതാണൊക്കെ, എന്നാൽ എത്താന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ ആൻറ്റി ടെർണിഷിൻ്റെ ബാക്ക് ചെയിനാണ് 40 രൂപ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതല്ല, ഇത് സാധാരണ നോർമലായിട്ട് നമ്മൾ കാണിച്ചതല്ല ചെയിൻ്റെ ആ കട്ടിങ്ങിൽ വരുന്ന ബാക്ക് ചെയിനാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. ബാക്ക് ചെയിൻ ആൻറ്റി ടെർണിഷ് അല്ല, അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കുറവ്. ആൻറ്റി ടെർണിഷിന് 40 രൂപയായിരുന്നു. പക്ഷേ ഇത് ബാക്ക് ചെയിനാണ്. നമ്മൾ ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കണ്ടോ, ഇത് രണ്ട് ചെയിനാണ്, അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന രണ്ട് ചെയിനാണ് കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ നിൽക്കുന്നത്. അവരെ കെട്ടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി ഇട്ടിട്ടുള്ളത് കേട്ടോ. മറ്റേ നമ്മളെ മറ്റേ പണി തന്നെ വരുന്നത് കേട്ടോ. കണ്ട നമ്മളെ മാലയൊക്കെ ഉണ്ടല്ലോ, ആ പണി തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും അത് ഞാൻ പറഞ്ഞല്ലോ 30 രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ എല്ലാത്തിൻ്റെ റേറ്റും കാറ്റലോഗിൽ ആഡാക്കുന്നതാണ്. ഇനി വന്നിട്ടുള്ള കുറച്ച് ബീഡ്സാണ്. നമ്മുടെ അടുത്ത് ലെറ്റർ ബീഡ് റൗണ്ടിൽ വൈറ്റിൽ ബ്ലാക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. ആദ്യം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്, പിന്നെ സ്റ്റോക്ക് ഔട്ടായി. ഇതിൻ്റെ തന്നെ എ ലെറ്റർ മാത്രം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻസിൻ്റെ ബീഡാണ്. അത് പിന്നെ ഏതായാലും അടുത്ത വർഷത്തിന് നോക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലവർ 5 പെറ്റൽ ഫ്ലവർ ബീഡ്സും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സും. ഈ ഗ്ലാസ് ബീഡ്സൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അതായത് 10 ഗ്രാമിന് 10 രൂപ വെച്ചിട്ട് കൊടുത്താണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 10 ഗ്രാമിന് 15 രൂപയുണ്ട്. കാരണം നല്ല റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളത്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറവ്. ഇത് പിന്നെ ഒരു മീഡിയം സൈസ് സ്റ്റാറാണ് എൻ്റെ അടുത്ത്. വലുതുണ്ട് ചെറുതുണ്ട്. അപ്പോൾ മീഡിയമാണ്. പിന്നെ ഒരു പുതിയൊരു ബീഡ് ഫ്ലവർ ബീഡ്സാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വന്നിട്ടുള്ള ഗ്ലാസ് ബീഡ്സിനൊക്കെ ഇതിൽ കണ്ട നിങ്ങൾ ഗ്ലാസ് ബീഡ്സിന് 5 പെറ്റലും പിന്നെ ഈ റൗണ്ട് സ്റ്റാറും റൗണ്ട് ബീഡും സ്റ്റാറും ഒക്കെ നമ്മൾ 10 ഗ്രാമിന് 15 രൂപയാണ്. അല്ലാത്ത പാസ്റ്റലൊക്കെ നമ്മൾ സാധാ നോർമൽ റേറ്റ് തന്നെയാണ് കേട്ടോ. പാസ്റ്റൽ 15, അതായത് 50 ഗ്രാമിന് 60 രൂപ. പിന്നെ ഈ ഒരു സാധനം ഇത് ഞാൻ ജസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് ആ ബേസ് കിട്ടണം. വാച്ചിൻ്റെ ആ ബേസ് കിട്ടിയാൽ നമ്മൾ മെമ്മറി വെയറിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ 260, 250, 260 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഒറ്റ പീസ് നോക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാ ഇതിൻ്റെ ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്, ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ ബേസ് തന്നെ കിട്ടണം. ഞാൻ അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയാൽ നിങ്ങൾക്ക് തന്നെ അറിയിക്കാം കേട്ടോ. അല്ല നിങ്ങളൊരു താരത്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ നമ്പറൊന്ന് എനിക്ക് അയച്ചു തരണേ. ഞാൻ അവരുമായിട്ട് സംസാരിച്ച ഈ ബേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടിയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എന്നല്ല നിങ്ങൾക്കും ചെയ്യാൻ പറ്റും, കാരണം സിമ്പിളാണ്. പിന്നെ മറ്റേത് കുങ്കുരാണ്. അത് നമുക്കതിൽ കോർത്ത് കൊടുക്കുക ആവശ്യമുള്ളൂ. നല്ല റേറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് എൻ്റെ അടുത്ത് പറ്റൊരു പീസുണ്ട്, വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. എൻ്റെ അടുത്ത് ഒറ്റ പീസേ ഉള്ളൂ. ഞാൻ എനിക്ക് വാങ്ങിച്ചല്ല, ഞാൻ നോക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. വേണമെന്നുണ്ടെങ്കിൽ സെയിലാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് 260 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടതിന് നന്ദി. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ എപ്പോഴും മറക്കാണ്, ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാൻ പറയണം പറയുന്നത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് ഐറ്റംസ് പെട്ടെന്ന് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Take care. Bye.